താങ്കൾ ജയിലിൽ ജയിലിൽ പോയത് അതിനകത്തല്ലേ?
ജയിലിൽ പോയത് എന്തിനാണെന്നറിയില്ലേ? ജയിലിൽ പോയത് എന്തിനാണെന്നറിയില്ലേ? ഏറ്റവും ആദ്യം വരുന്ന ഏതൊക്കെയാണെന്ന് അറിയോ? സിഗരറ്റും ഡ്രിങ്ക്സും, പോസ്റ്റ് ഡ്രഗ്സ്. അതിന് താഴെ നിങ്ങൾ പറയുന്ന ഈ സാധനങ്ങളൊക്കെ വരുന്നുള്ളൂ.
ഇവിടെ ചോദ്യം ഇതാണ്, ചോദ്യം വളരെ സിമ്പിളാണ്.
സോ ചോദ്യം ഇതാണെന്നല്ല. അപ്പൊ ലഹരി എന്ന് ഡ്രഗ്സ് എന്ന് ചോദിക്കുമ്പോൾ മദ്യവും സിഗരറ്റും ഞാൻ അതിൽ ഉൾപ്പെടുത്തും.
ചോദ്യം വളരെ സിമ്പിളാണ്. നമ്മൾ നമ്മൾ ഡ്രഗ്സ് എന്ന് പറയുന്ന ഉദ്ദേശിക്കുന്നത് മയക്കുമരുന്നാണ്, അല്ലാതെ ആൽക്കഹോൾ അല്ല ഡ്രഗ്സ് എന്ന് പറയുന്നത്.
മദ്യവും മയക്കാൻ ഉപയോഗിക്കുന്ന ഡ്രഗ്സ് ആണ്.
താങ്കൾ അങ്ങനെ അങ്ങനെയുള്ള വ്യാഖ്യാനത്തിൽ നിന്ന് പോകണ്ട. വളരെ സിമ്പിളായിട്ട് അല്ല, എം ഡി എം എ, കഞ്ചാവ് അല്ല, ഹെറോയിൻ, വളരെ സിമ്പിൾ, വളരെ സിമ്പിൾ, വളരെ സിമ്പിൾ.
അതിനെന്താ അത് അതിനെന്താ ഞാൻ പറയണ്ടപ്പോ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, മദ്യവും എന്റെ മുന്നിൽ ഡ്രഗ്സ് ആണ്.
Heroin, M D M A.
മദ്യവും പുകവലിയും അല്ലെങ്കിൽ സിഗരറ്റും ഡ്രഗ്സ് ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഡ്രഗ്സിന്റെ വിഭാഗത്തിൽ പെടും.
മാരക മാരക.
മാരക, അതല്ലേ ഞാൻ പറഞ്ഞേ, അതല്ലേ ഞാൻ പറഞ്ഞത്.
പുള്ളിയുടെ അഭിപ്രായ പ്രകാരം മദ്യം, അതുപോലെ പുകയില ഉൽപ്പന്നങ്ങൾ, പുകവലി, ഇതുപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിലെ നിയമപ്രകാരം നിരോധിച്ചിട്ടുള്ള എല്ലാ മാരകമായിട്ടുള്ള മയക്കുമരുന്നുകളും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ എക്സാമ്പിൾ പ്രകാരമാണെങ്കിൽ പുള്ളിക്ക് നാളെ ഒരു കല്യാണം കഴിക്കണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി സ്വന്തം പെങ്ങളെ തന്നെ കെട്ടുമായിരിക്കും. കാരണം പെങ്ങളും സ്ത്രീയാണ്, അമ്മയും സ്ത്രീയാണ്, അതുപോലെ ഭാര്യയും സ്ത്രീയാണ്. എല്ലാം സ്ത്രീയായ സ്ഥിതിക്ക് നമുക്ക് സ്വന്തം പെങ്ങളെ കെട്ടുന്നതിനും തെറ്റില്ല. കാരണം എല്ലാം സ്ത്രീകളാണല്ലോ.